ഗാസ മുനമ്പിലെ നിരന്തരമായ ആക്രമണത്തിൽ Hamas ഇനെ തുടച്ചു നീക്കുന്നതിന് അമേരിക്കയുമായി ചേർന്ന് ശക്തമായ നീക്കത്തിനാണ് ഇസ്രായേൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇപ്പോഴത്തെ സൈനിക നീക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി ഓപ്പറേഷൻ സ്വേർഡ്സ് ഓഫ് അയൺ എന്ന പേരിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന മിലിറ്ററി ഓപ്പറേഷൻ ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ ഭീകരവാദികളെ തകർത്ത് കളയുന്ന തന്ത്രമാണ്. കരയുദ്ധത്തിന്റെ ആദ്യപടിയായി തുടർ ബോംബാക്രമണങ്ങളിലൂടെ ഗാസയിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ച് അവിടെ പ്രവേശിക്കുവാനാണ് ഇസ്രായേൽ പദ്ധതിയൊരുക്കിയിരിക്കുന്നത്. Hamas ഇനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുന്നതിന് ശക്തമായ പിന്തുണയാണ് ഇസ്രായേലിന് അമേരിക്ക ഇപ്പോൾ നൽകി വരുന്നത്. ഇതിനിടെ യുദ്ധമുഖത്തുണ്ടായ ഇടവേള ഇസ്രായേലിന്റെ പിന്മാറ്റമായിരുന്നില്ല, മറിച്ച് Hamas തീവ്രവാദികളെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ആസൂത്രിത മുന്നേറ്റത്തിന് മുമ്പുള്ള ചെറിയ ഇടവേള മാത്രമായിരുന്നുവെന്ന് ഉറപ്പായിരിക്കുകയാണ്. Hamas ഇനൊപ്പം ആശുപത്രി ആക്രമണത്തിന്റെ ഉത്തരവാദികളെന്ന് ഇസ്രായേൽ പറയുന്ന ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക ശേഷിയെ നിർവീര്യമാക്കി അവരുടെ നേതാക്കന്മാരെയെല്ലാം വധിച്ച് ഗാസ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും ഇസ്രായേലിന്റെ ഇനിയുള്ള നീക്കം. കൃത്യമായ ഇന്റലിജൻസും ടാർഗറ്റ് ചെയ്ത സ്ട്രൈക്കുകളും കൊണ്ട് ഇവരുടെ നേതാക്കന്മാരെയും സ്വത്തുവകകളെയും ഇല്ലാതാക്കി ഗാസ അതിർത്തിയിൽ അടച്ചിട്ട സൈനിക മേഖലയെ കൂടി ഉൾപ്പെടുത്തി അതിശക്തമായ സുരക്ഷാ പ്രതിരോധ ലൈൻ സ്ഥാപിച്ച് ഇനിയൊരു തീവ്രവാദ സാധ്യതകൾക്കുള്ള പഴുത് അവശേഷിപ്പിക്കാതെ അത്തരം ശ്രമങ്ങളെപ്പോലും ഇല്ലാതാക്കുവാനുള്ള പ്രതിബദ്ധതയോടെ ഗാസയിൽ സൈനിക പ്രവർത്തനങ്ങൾ തുടരുവാനാണ് ഇസ്രായേൽ പ്ലാനിട്ടിരിക്കുന്നത്. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന തുരങ്കങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആയുധങ്ങളും പതിയിരിക്കുന്ന ഭീകരന്മാരെയും റഡാർ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് കണ്ടെത്തി അവരെ ആക്രമിക്കുകയാണ് ഇപ്പോൾ. ഗാസയിലെ തീവ്രവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കി എൻക്ലേവിലെ ജനങ്ങളെ ഈജിപ്ഷ്യൻ അതിർത്തിയിലേക്ക് താൽക്കാലികമായി മാറ്റി Hamas ഇനെ പിന്തുടർന്ന് ആക്രമിച്ച് ഇനിയൊരിക്കലും ചലിക്കാനാകാത്ത വിധത്തിൽ Hamas ഇനെ എന്നേക്കുമായി തീർക്കൽ മാത്രമാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏക പദ്ധതി.